സുഖമെന്താണ് എന്ന് ചോദിച്ച തന്റെ ശിഷ്യനോട് മഹാനായ കൺഫ്യൂഷ്യസ് പറഞ്ഞത് അത് ദുഃഖമാണ് എന്നാണ്. അപ്പോൾ സുഖവും ദുഃഖവും ഒന്നു തന്നെ എന്നാണോ ലോകം കണ്ട ഏറ്റവും വലിയ ചിന്തകരിലൊരാളായ അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുൾ? അതോ സുഖത്തിൽ ദുഃഖവും ദുഃഖത്തിൽ സുഖവും അടങ്ങിയിട്ടുണ്ട് എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? സുഖം എവിടെയാണ് എന്ന ചോദ്യത്തിന് മഹാനായ ശ്രീബുദ്ധൻ പറഞ്ഞ മറുപടി അത് നിന്റെ ഉള്ളിൽ തന്നെയാണ് എന്നാണ്. നമ്മുടെ സുഖവും ദുഃഖവും നമ്മുടെ മനസ്സിന്റെ തന്നെ സൃഷ്ടിയാണ് എന്നാണോ കാരുണ്യക്കടലായ അദ്ദേഹം പഠിപ്പിച്ച പാഠം? അതോ സുഖവും ദുഃഖവും വെറും സങ്കല്പങ്ങൾ മാത്രമാണ് എന്നാണോ? ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ജനിച്ചു വീഴുന്നത് മുതൽ മരിച്ച് മണ്ണടിയുന്നത് വരെ സുഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും ദുഃഖത്തിൽ നിന്ന് സുഖത്തിലേക്കുമുള്ള ഒരു ഊഞ്ഞാലാട്ടമാണ് മനുഷ്യ ജീവിതം. സുഖവും ദുഃഖവും ഇടകലർന്നതാണ് ജീവിതം, രാവും പകലും എന്ന പോലെ. പരിശ്രമത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് അവയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും എന്ന് മാത്രം. ഒരേ കഴിവുള്ളവർക്ക് ഒരേ സാഹചര്യം ഉണ്ടായിരിക്കണമെന്നില്ല. അതുപോലെ ഒരേ സാഹചര്യത്തിലുള്ളവർക്ക് ഒരേ കഴിവുകൾ ഉണ്ടായിരിക്കണമെന്നും നിർബന്ധമില്ല. ഈ വ്യത്യാസം പ്രകൃതി നിശ്ചയമാണ്. അതുകൊണ്ടാണ് സുഖദുഃഖങ്ങളിലുള്ള ഈ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നത്. ഇത് ആരുടെയും കുറ്റമോ കുറവോ അല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിരാശപ്പെടേണ്ട കാര്യവുമില്ല. ഈ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാട് പരിധികളും പരിമിതികളുമുണ്ട്. ഈ ഒന്നാം പാഠം നാം കാണാതെ പഠിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ മറ്റു പാഠങ്ങൾ എത്ര തന്നെ പഠിച്ചിട്ടും ഒരു കാര്യവുമില്ല. ജീവിതത്തിലെ വിജയങ്ങളെല്ലാം നമ്മുടെ പരിശ്രമം കൊണ്ടും പരാജയങ്ങൾ വിധിയുടെ വിളയാട്ടം കൊണ്ടും എന്നുമാണ് നമ്മുടെ ഒരു ലൈൻ. എല്ലാം വിധിയുടെ പിരടിയിൽ കെട്ടിവെക്കാനുള്ള ഈ ശ്രമം നമുക്ക് താൽക്കാലിക ശാന്തി നൽകുമെങ്കിലും വണ്ടി അധികം മുന്നോട്ട് പോവില്ല. ഈ ചിന്ത മനസ്സിൽ നിന്ന് ആദ്യമേ ഡിലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ എന്നും ജീവിതത്തിലെ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരിക്കേണ്ടി വരും. ഈ പ്രപഞ്ചത്തിലെ കോടാനുകോടി ജീവജാലങ്ങളിൽ ഒന്നു മാത്രമാണ് മനുഷ്യൻ. വിശേഷബുദ്ധിയുണ്ട് എന്നല്ലാതെ മറ്റൊരു മുൻഗണനയും നമുക്ക് അവകാശപ്പെടാനില്ല. പ്രാഥമികവും പ്രധാനവുമായ ഈ അറിവ് മനസ്സിൽ സേവ് ചെയ്തു വെച്ചാൽ നാം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കാലം പരാജയത്തിന്റെ റീസൈക്കിൾ ബിന്നിലേക്ക് വലിച്ചെറിയും. എന്ന് വെച്ച് നിരാശപ്പെട്ടിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒരു കാര്യവുമില്ല.
ഒരുപാട് വെല്ലുവിളികളും അതിലേറെ അവസരങ്ങളും ജീവിതം നമ്മുടെ മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അത് കാണാനും കണ്ടുപിടിക്കുവാനുമുള്ള കഴിവ് നമുക്ക് വേണമെന്ന് മാത്രം. രണ്ട് കൈകൾ ദൈവം നമുക്ക് നൽകിയത് ഭൂമിയിൽ അധ്വാനിക്കാനാണ്. അതുവഴി നമ്മുടെ ജീവിതം സ്വർഗമാക്കാനാണ്. അതിനു പകരം വിധിയെ കുറ്റം പറഞ്ഞ് മോഹഭംഗങ്ങളുടെ ഇരുട്ടറകളിൽ അഭയം തേടിയാൽ കുറെ കാലം കഴിയുമ്പോൾ നാം അതിലെ തടവുകാരായി മാറും. അപ്പോൾ ആ ഇരുട്ടും നമുക്ക് വെളിച്ചമായി തീരും. അങ്ങനെ ഇരുട്ടും വെളിച്ചവും തിരിച്ചറിയുവാനാകാതെ ആ തടവറയിൽ നമ്മൾ ഒടുങ്ങും. പരാജയം വിജയത്തിന്റെ മുന്നോടിയാവുന്നത് പരിശ്രമിക്കുന്നവർക്കാണ്. ദൈവം വെറുതെ മടിയിലേക്ക് എറിഞ്ഞു തരുന്ന ഔദാര്യമല്ല വിജയം. അത് വിധിയോട് ജീവിതത്തോട് പടവെട്ടി പിടിച്ചെടുക്കേണ്ടതാണ്. അതിനു വേണ്ടത് ഉറച്ചൊരു മനസ്സും കരുത്തുറ്റ രണ്ട് കൈകളുമാണ്. മനുഷ്യൻ ഭൂമിയിൽ സ്വതന്ത്രനായി ജനിക്കുന്നു. അവന്റെ ചുറ്റുപാടുകൾ അവനെ കൈവിലങ്ങുകൾ അണിയിക്കുന്നുവെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫ്രഞ്ച് ചിന്തകനായ റൂസോ പറഞ്ഞു. ആ കൈവിലങ്ങുകൾ പൊട്ടിച്ചെറിയുവാനുള്ള കരുത്താണ് ജീവിതം നമ്മോട് ആവശ്യപ്പെടുന്നത്. ആ കരുത്ത് മനസ്സിലാണ് തിരയേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ശക്തിയുടെ ഒരു പവർ ഹൗസ് ഉണ്ട്. ഉപയോഗിച്ച് തീരാതെ നശിച്ചു പോകുന്ന കരുത്തിന്റെ ഒരു കലവറ. ആ നിലവറയുടെ താക്കോൽ നമ്മുടെ മനസ്സിന്റെ കീശയിലാണ്. മനുഷ്യ മനസ്സിന്റെ ശക്തിക്ക് കിടപിടിക്കാൻ പറ്റുന്ന ഒരു ശക്തി ഇനി ലോകം വേറെ കണ്ടുപിടിച്ചിട്ട് വേണം. എന്താണ് മനുഷ്യ മനസ്സിന്റെ ശക്തി? അത് അവന്റെ ചിന്ത തന്നെയാണ്. ഏറ്റവും വലിയ കണ്ടുപിടുത്തമായി ലോകം കൊട്ടിഘോഷിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പോലും പുതുതായി ഒന്നും തന്നെ ഉണ്ടാക്കാൻ കഴിയില്ല. അതിന് പ്രവർത്തിക്കാനും വേണം ഒരു മാതൃക. ശൂന്യതയിൽ നിന്ന് ഒന്നും തന്നെ സൃഷ്ടിക്കാൻ അതിനാവില്ല. എന്നാൽ മനുഷ്യന് അതിന് കഴിയും. മൗലിക ചിന്ത കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പ്രപഞ്ചത്തിലെ ഏക ജീവി മനുഷ്യനാണ്. ആ പാരമ്പര്യമാണ് നമ്മുടെ തലച്ചോറിനുമുള്ളത്. അത് ഉൾക്കൊള്ളാനുള്ള മിനിമം ബോധമെങ്കിലും നമുക്കുണ്ടാവണം. വിജയം എബ്രഹാം ലിങ്കണും ഐൻസ്റ്റീനും കുത്തകയല്ല. ഒത്തുപിടിച്ചാൽ മലയും പോരും. മഹാനായ ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ നമ്മുടെ രക്ഷയും ശിക്ഷയും നമ്മൾ തന്നെയാണ്. അകത്തുനിന്നും പൂട്ടിയ വാതിലുകൾ തുറക്കാൻ അകത്തിരിക്കുന്ന ആളിന് മാത്രമേ സാധിക്കൂ. രക്ഷയുടെ വാതിലുകൾ ഇനിയെങ്കിലും നാം തുറക്കുക. പുറത്ത് പുതിയൊരു ലോകം നമ്മെ കാത്തിരിക്കുന്നു.